അസലാ വലൈക്കുംഹമ്മത്ള്ള നമ്മുടെ പ്രിയങ്കരനായ കെ സി മുഹമ്മദ് ബക്കീസ്താനോടൊപ്പം നിങ്ങളുടെ സംശയങ്ങൾക്ക് മറുപടിയുമായി സമർപ്പണം ആരംഭിക്കുകയാണ് നമുക്ക് ഇന്ന് കേരളത്തിൽ ഏറെ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയമാണ് വക്കഫ് എന്നുള്ളത് വർഷങ്ങളായിട്ട് അതായത് ഇസ്ലാമിക നവോത്ഥാനത്തിൻ്റെ അല്ലെങ്കിൽ ഇസ്ലാമിക പ്രസ്ഥാനം കേരളത്തിലേക്ക് അല്ലെങ്കിൽ ഇന്ത്യയിൽ തന്നെ വ്യാപിച്ച കാലം മുതൽ ഇസ്ലാമിക ചരിത്രം മുതൽ തന്നെ ഉണ്ട് ഈ വക്കഫ് എന്ന വാക്ക് പക്ഷേ പള്ളിക്ക് വക്കഫ് ചെയ്യുന്നു പല മറ്റ് സ്ഥാപനങ്ങൾക്ക് ചെയ്യുന്നു എന്നെല്ലാം പറഞ്ഞിങ്ങനെ കേൾക്കുമ്പോഴും വക്കഫ് ഇത്ര ഒരു വലിയ സംഭവമാണ് എന്നുള്ളത് ആനുകാലിക ചില സംഭവങ്ങൾ ഇപ്പോൾ മുനമ്പത്ത് വക്കഫ് ഭൂമിയുമായി ബന്ധപ്പെട്ട് ചില വിഷയങ്ങൾ ഉണ്ടാകുകയും അവിടെ ആ ഭൂമി വിൽക്കുകയും അത് വാങ്ങുകയും ചെയ്ത കുറേ ആളുകൾ അവിടെ ജീവിക്കുന്നു അവരെ എന്താ പറയുക അവിടെ നിന്ന് അവരെ പുറത്താക്കാനുള്ള ശ്രമം ഒരു ഭാഗത്ത് നടക്കുന്നു എന്നുള്ള പ്രചാരണങ്ങൾ നടക്കുന്നു എല്ലാ രാഷ്ട്രീയ പാർട്ടികളും അവരുടേതായ രീതിയിൽ അല്ലെങ്കിൽ മതസംഘടനകളും ഒക്കെ അവരുടേതായ രീതിയിലൊക്കെ ഇടപെട്ടുകൊണ്ട് ആർക്കൊക്കെയാണോ എങ്ങനെയൊക്കെയാണോ മുതലെടുപ്പ് നിൽക്കാൻ പറ്റുന്നത് എന്ന രീതിയിലൊക്കെ കാര്യങ്ങൾ നീങ്ങുന്നു യഥാർത്ഥത്തിൽ പൊതുജനങ്ങൾക്ക് അല്ലെങ്കിൽ നമ്മുടെ വിശ്വാസികൾക്ക് ഈ വഖഫിൻ്റെ വിവിധ മേഖലകളുണ്ട് എന്ന് കേൾക്കുമ്പോൾ എന്തൊക്കെയാണ് വക്കഫ് എന്താണ് വക്കഫ് എന്നതിനെക്കുറിച്ച് അറിയാൻ താല്പര്യം ശരിക്കും ഈ വഖഫ് എന്ന വാക്കിൻ്റെ അർത്ഥം തന്നെ എന്താ വഖഫ് എന്ന വാക്ക് ഒരു അറബി പദമാണ് വഖഫ് എന്നതുകൊണ്ട് ഉദ്ദേശം ബന്ധാക്കുക ഒതുക്കി നിർത്തുക മാറ്റിവെക്കുക എന്നൊക്കെയാണ് അതുകൊണ്ട് ഇസ്ലാമിൽ ഉദ്ദേശിക്കുന്നത് മാ ഐനിഹി അല ഇതാണ് വഖഫിന്റെ നിർവചനമായി പണ്ഡിതന്മാർ രേഖപ്പെടുത്തിയിട്ടുള്ളത് ആ സാധനം നിലനിൽക്കലോട് കൂടെ ഉപകാരമെടുക്കാൻ സാധിക്കുന്ന ഒരു മുതല് ഒരു സാധനം മാറ്റെക്കുക നീക്കിവെക്കുക അലാഫിൻ മുബാഹിൻ ഹലാലായ ഇസ്ലാം അനുവദിക്കുന്ന ഒരു മാർഗത്തിലേക്ക് മാറ്റിവെക്കുക അതിന്റെ തടിയിൽ കൈകാര്യം ചെയ്യാനുള്ള അധികാരം വിച്ഛേദിച്ചുകൊണ്ട് അപ്പോൾ എന്റെ ഉടമയിലുള്ള ഒരു വീട് ബിൽഡിങ് പറമ്പ് സാധനം എന്തോ ആ സാധനം നിലനിന്നുകൊണ്ടിരിക്കെ അതിൽ നിന്നും ഉപകാരം എടുക്കാൻ പറ്റണം ഇപ്പോ മെഴുകിത്തിരി മെഴുകിത്തിരിയുടെ ഉപകാരം അത് നശിക്കലോട് കൂടെയാണ് അത്തരം സാധനങ്ങൾ വക്കഫ് ചെയ്യാൻ പറ്റില്ല നേരെ മറിച്ചൊരു ബിൽഡിങ് അതിൽ താമസിക്കുക അത് ഉപയോഗപ്പെടുത്തുക എന്ന ഉപകാരം അതിൽ നിന്ന് എടുക്കാം അത്തരം സാധനങ്ങൾ പറമ്പ് അതുപോലുള്ള സാധനങ്ങളൊക്കെ മാറ്റി വെക്കുക അലാഫിൻ മുബാഹിൻ ഹലാലായ ഇസ്ലാം അനുവദിക്കുന്ന മാർഗത്തിലേക്ക് അതിന്റെ തടി ആ സാധനം കൈകാര്യം ചെയ്യാനുള്ള അധികാരം അവനിൽ ഇല്ലാതെയാക്കിക്കൊണ്ട് അഥവാ വക്കഫ് ചെയ്യുന്ന വ്യക്തിക്ക് പിന്നീട് അത് കൈകാര്യം ചെയ്യാനുള്ള അധികാരം ഉണ്ടാകില്ല അത് വില്പന നടത്താനോ മറ്റു കാര്യങ്ങൾക്കോ അധികാരം ഉണ്ടാകില്ല അത് പൂർണമായും ദൈവത്തിന്റെ മാർഗത്തിൽ അള്ളാഹുവിൻ്റെ വഴിയിൽ ആക്കപ്പെട്ടു ഇനി അത് വിൽപ്പന നടത്താനുള്ള അധികാരം അള്ളാഹ്ക്കേ ഉള്ളു അള്ളാഹു ഇവിടെ ഇറങ്ങി വന്ന് വിൽപ്പന നടത്തുക എന്നൊന്നില്ലല്ലോ അതിനാൽ വിൽക്കപാടാൻ പറ്റാത്ത രൂപത്തിൽ ഏത് ലക്ഷ്യത്തിന് ഒരു നന്മക്ക് വേണ്ടിയാണോ അവൻ ലക്ഷ്യം വെച്ചത് ആ വഴിക്ക് മാത്രം അതിനെ ഉപയോഗപ്പെടുത്തുക അതിൻ്റെ ഉപകാരങ്ങൾ അതിൻ്റെ ഫലങ്ങൾ അതിൽ നിന്നുള്ള വരുമാനങ്ങൾ ആ വഴിക്ക് ഉപയോഗപ്പെടുത്താൻ വേണ്ടി അത് പൂർണ്ണമായും തൻ്റെ അധീനതയിൽ നിന്ന് ഉടമയിൽ നിന്ന് ഉടമാവകാശത്തിൽ നിന്ന് മാറ്റിവെക്കുക ഇതിനാണ് വഖഫ് എന്ന് പറയുന്നത് സത്യത്തിൽ ഇസ്ലാമിക വീക്ഷണ പ്രകാരം ഈ വഖഫ് മുസ്ലിങ്ങൾക്ക് മാത്രം ഉപയോഗിക്കാൻ പാടുള്ളൂ എന്നില്ല മുസ്ലിം ആണെങ്കിലും അമുസ്ലിം ആണെങ്കിലും അവരുടെ പേരിൽ ഇങ്ങനെ വപ്പ് ചെയ്യാവുന്നതാണ് അതായത് സ്വത്ത് മറ്റ് ഇതര മതസ്ഥർക്കും ദാനം ചെയ്യാമെന്നാണ് മറ്റുള്ള ആളുകൾക്ക് ദാനം ചെയ്യൽ അനുവദനീയമാണ് എന്നുവച്ചാൽ ഇതിന്റെ ഉപകാരം അവർക്ക് കൂടി കൊടുക്കാവുന്നതാണ് പക്ഷെ കണ്ടീഷൻ അവ്വാഹുവിന്റെ തൃപ്തിയിൽ ആയിരിക്കണം എന്നുള്ള അല്ലെ ഹലായ വഴിയിലായിരിക്കണം എന്നുള്ളത് ഇവിടെയുള്ള ഏത് മനുഷ്യർക്കും ജീവിക്കാനുള്ള സൗകര്യം ചെയ്തു കൊടുത്താൽ അവർക്ക് ഭക്ഷണമായോ അവർക്ക് ജീവിക്കാൻ ആവശ്യമായ മറ്റ് വിഭവങ്ങളായോ ചികിത്സയായോ വിദ്യാഭ്യാസമായോ ഇതൊക്കെ നൽകുക എന്നത് ഇസ്ലാമിക വീക്ഷണപ്രകാരം വളരെ പുണ്യമുള്ളതാണ് അപ്പോൾ ജാതി മതഭേദമന്യേ ഈ നാട്ടിലുള്ള പാവപ്പെട്ട ആളുകൾ അവരുടെ ജീവിതാവശ്യത്തിന് വേണ്ടി അവരുടെ ഭക്ഷണത്തിന് വേണ്ടി അല്ലെങ്കിൽ അവരുടെ വിദ്യാഭ്യാസത്തിന് വേണ്ടി എന്ന ഉദ്ദേശത്തോടു കൂടെ ഞാൻ ആ സാധനം പറഞ്ഞ് വക്ക് ചെയ്താൽ ഈ നാട്ടിലുള്ള മുസ്ലിമും അമുസ്ലിമും മുസ്ലിമും അതിൽപ്പെടും അത്തരം വ്യക്തികളുടെ ഉപകാരത്തിന് വേണ്ടി ഇത് ഉപയോഗപ്പെടുത്താം ആ രൂപത്തിൽ നോക്കിയാൽ ഇത് ഒരിക്കലും ഒരു കിരാത നിയമമേ അല്ല മറിച്ച് ഈ നാട്ടിലുള്ള ആളുകൾക്ക് ആരുടെ പേരിലാണോ വക്ക് ചെയ്യപ്പെടുന്നത് അവർക്ക് ഇത് ഫലപ്രദമായി ഉപയോഗപ്പെടുത്താൻ വിൽപ്പന നടത്താതെ എന്നുമെന്നും ലോകം നിലനിൽക്കുന്ന കാലത്തോളം അത് നിലനിന്ന് എക്കാലത്തേക്കും ആ ആളുകളുടെ ഉപകാരത്തിന് ഇത് ഫലപ്രദമാക്കി ഉപയോഗപ്പെടുത്തണം എന്ന രൂപത്തിൽ ഉള്ള ഒരു വളരെ മാനുഷികമായ ഒരു സംവിധാനമാണ് വഖഫ് എന്നത് പക്ഷേ പലപ്പോഴും ആളുകളുടെയൊക്കെ ഒരു ഇതുവരെയുള്ള ധാരണ എന്താ ഈ പള്ളിക്ക് വക്കഫ് ചെയ്തു മദ്രസൊക്കെ വക്കഫ് ചെയ്തു എന്നൊക്കെ പറയുമ്പോൾ അതു പിന്നെ ആ പള്ളിക്ക് വേണ്ടി ഏതോ ഒരു വ്യക്തി ഒരു വിശ്വാസി അദ്ദേഹത്തിൻ്റെ ഭാവി പാരത്രിക മോക്ഷത്തിന് വേണ്ടിയൊക്കെ കൊടുത്തതായിരിക്കും ഇപ്പോൾ സ്ഥാനന്റെ സംസ്ഥാനത്ത് നിന്ന് ഏതാൾക്കും ഏതൊരാൾക്കും ഹലാലായ വഴിയിൽ ചെലവഴിക്കുന്നതിന് വേണ്ടി ഭക്ഷണത്തിന് അല്ലെങ്കിൽ അവരുടെ തൊഴിലിനെ വിദ്യാഭ്യാസത്തിനൊക്കെ വേണ്ടി ചെലവഴിക്കാമെന്ന് പറഞ്ഞു അങ്ങനെ വക്കഫ് ചെയ്യാമെന്ന് പറഞ്ഞു പക്ഷേ ചില കണ്ടീഷൻസ് ഉണ്ട് എന്ന് ഈ അടുത്ത കാലത്തായിട്ട് ചില പണ്ഡിതന്മാരിൽ നിന്ന് കേൾക്കുന്നു വഖഫ് ചെയ്യുമ്പോൾ എങ്ങനെയാണോ കണ്ടീഷൻ വെച്ചത് ആ കണ്ടീഷൻ അനുസരിച്ച് അത് വിൽപ്പന നടത്താനോ വിൽപ്പന നടത്താതിരിക്കാനോ ഒക്കെ പറ്റുന്ന ചില മാർഗങ്ങളുണ്ടെന്ന് കേൾക്കുന്നു ശരിയാണോ സത്യത്തിൽ വഖഫ് എന്നതിന് നാല് ഘടകങ്ങളാണ് വേണ്ടത് അഥവാ ഒന്ന് വാക്കിഫ് വക്ഫ് ചെയ്യുന്ന വ്യക്തി രണ്ടാമത്തേത് മൗക്കൂഫ് അലേഹി ആരുടെ പേരിലാണോ ഇത് നൽകപ്പെടുന്നത് അവൻ മൂന്നാമത്തേത് വക്ഫ് ചെയ്യപ്പെടുന്ന സാധനം നാലാമത്തേത് വക്ഫ് ചെയ്യാൻ വേണ്ടി അവൻ ഉപയോഗിക്കുന്ന വാചകം വാക്ക് കൊണ്ടാണ് ഇത് നിയമമാക്കപ്പെടുന്നത് ഇസ്ലാമിൽ പല ഇടപാടുകളും അങ്ങനെയാണ് വാക്ക് കൊണ്ടാണ് അത് തീർപ്പ് കൽപ്പിക്കപ്പെടുക മനസ്സിലുള്ള കരുത്തുകൊണ്ടല്ല ഇപ്പൊ എന്റെ മുതല് നിങ്ങൾക്ക് ഞാൻ വിൽക്കുകയാണെങ്കിൽ ഇത്ര രൂപക്ക് പകരം ഈ മുതല് നിങ്ങൾക്ക് ഞാൻ വിറ്റു എന്ന് ഞാൻ പറയുമ്പോഴേ അതിൽ വിൽപ്പനയായി പരിഗണിക്കപ്പെടുകയുള്ളൂ എന്റെ മകള് നിങ്ങൾക്ക് ഞാൻ നിക്കാഹ് ചെയ്ത് തരികയാണെങ്കിൽ വെറും താനി കൈമാറുക നമ്മുടെ വീക്ഷണപ്രകാരം മഹുർ ആ കൈമാറ്റം കൊണ്ട് മാത്രം അത് വിവാഹമായി പരിഗണിക്കപ്പെടുകയില്ല എന്റെ മകളെ നിങ്ങൾക്ക് ഞാൻ നിക്കാഹ് ചെയ്ത് തന്നു എന്ന വാക്ക് ഞാൻ പറയുകയും അവളുടെ നിക്കാഹ് ഞാൻ സ്വീകരിച്ചു എന്ന് തിരിച്ചുള്ള ഒരു സ്വീകരിക്കൽ നിങ്ങളുടെ ഭാഗത്ത് നിന്ന് വാക്കാൻ വേണം എന്നതുപോലെ തന്നെയാണ് വക്ഫിന്റെ സീക വാക്കാൽ ഉണ്ടാകുന്ന ഒരു ഇടപാട് ആണ് ഇത് രണ്ടാമത്തേത് വഖഫ് ചെയ്യുന്ന വ്യക്തി കാരണം അവന്റെ മതനാണല്ലോ ഈ മാർഗത്തിലേക്ക് തിരിക്കുന്നത് അവ അതുകൊണ്ട് ആ വ്യക്തി അനിവാര്യമാണ് അതോടൊപ്പം ഈ വഖഫ് ചെയ്യപ്പെടുന്ന സാധനം ആ സാധനം ഈ രൂപത്തിൽ അഥവാ ആ സാധനം നിലനിൽക്കലോട് കൂടെ ഉപകാരം എടുക്കാൻ പറ്റുന്നതാകണം എന്ന് ഞാൻ സൂചിപ്പിച്ചല്ലോ പിന്നെ മൗക്കൂഫ് അലഹി ആരുടെ പേരിലാണ് വഖഫ് ചെയ്യപ്പെടുന്നത് അപ്പൊ ഇന്നവരുടെ പേരിൽ എന്ന് പറഞ്ഞാൽ പിന്നെ അവർക്കേ പറ്റൂ ആ ഒരു നിബന്ധന ഇതിലുണ്ട് പള്ളിയുടെ പേരിൽ വഖഫ് എന്ന് പറഞ്ഞാൽ പിന്നെ പള്ളിക്കേ പറ്റൂ അത് പിന്നെ മറ്റിതര കാര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗപ്പെടുത്താൻ പറ്റില്ല മദ്രസയുടെ പേരിൽ വഖഫ് എന്ന് പറഞ്ഞാൽ പിന്നെ മദ്രസയ്ക്കേ പറ്റൂ നേരെ മറിച്ച് ഈ നാട്ടിലുള്ള പാവപ്പെട്ടവരുടെ പേരിൽ എന്ന് പറഞ്ഞാൽ ആ പാവപ്പെട്ടവരിൽ മുസ്ലിമും അമുസ്ലിമും എല്ലാം പെടും അപ്പോൾ ഒരു കണ്ടീഷൻ വെച്ചുകൊണ്ടാണ് ഈ വഖഫ് ചെയ്യുന്ന വ്യക്തി ആ കാര്യങ്ങൾ ചെയ്തത് എങ്കിൽ ആ കണ്ടീഷൻ പാലിച്ചിരിക്കണം എന്നാണ് അവിടെയാണ് കണ്ടീഷൻ പാലിക്കണം എന്ന് പറയുന്നത് എന്നല്ലാതെ ഇസ്ലാമിക വീക്ഷണ പ്രകാരം ഇത്തരം ആരാധനാലയങ്ങളുടെ പേരിൽ മാത്രമേ ഇത് പാടുള്ളൂ എന്ന് എവിടെയുമില്ല അങ്ങനെ ഒരു ഒരു പാർശ്വവൽക്കരിക്കുന്ന സ്വഭാവം ഇല്ല ഇത് അടിസ്ഥാനപരമായി അതിൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങി നാം ചിന്തിച്ചാൽ എക്കാലത്തും ഈ സാധനം നഷ്ടപ്പെട്ടു പോകാതെ ഇത് കൊണ്ട് ആരുടെ പേരിലാണോ വക്ക് ചെയ്യപ്പെടുന്നത് ആ ആളുകൾക്ക് ഉപകാരം ലഭിക്കണം എന്നൊരു നല്ല തത്വമാണ് അതിൻ്റെ ഉള്ളിൽ അടങ്ങിയിട്ടുള്ളത് വളരെ വ്യക്തമാണ് ഉത്തരം കാരണം ഇതൊരു ഒരു എൻ്റെ ഉടമസ്ഥതയുള്ള ഒരു വസ്തു ഇന്ന കാര്യത്തിന് വേണ്ടി എന്ന് ഞാൻ വാക്കാൽ പറഞ്ഞാൽ അത് വക്കഫായി പക്ഷേ ആ വാക്കാൽ പറയുമ്പോൾ തന്നെ ഞാനിപ്പോൾ ഒരു പള്ളിക്ക് വേണ്ടി ഒരു ഒരു തെങ്ങ് ഞാൻ സംഭാവന ചെയ്യുന്നു അല്ലെങ്കിൽ ഒരു പത്ത് ഏക്കർ ഭൂമി സംഭാവന ചെയ്യുന്നു എന്ന് പറയുമ്പോൾ അല്ലെങ്കിൽ ഒരു കോളേജിന് വേണ്ടി ഒരു ഭൂമി സംഭാവന ചെയ്യുന്നു എന്ന് പറയുമ്പോൾ അപ്പോൾ ഞാനത് പറയുകയാണ് കൂട്ടത്തിൽ ഈ സാധനം ഈ പള്ളിക്ക് വേണ്ടി ഉപയോഗിക്കുന്നില്ലെങ്കിൽ അതല്ലെങ്കിൽ കോളേജിന് വേണ്ടി ഉപയോഗിക്കുന്നില്ലെങ്കിൽ എന്നൊരു കണ്ടീഷൻ വെച്ചാൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകുമോ ഉപയോഗിക്കുന്നില്ലെങ്കിൽ പിന്നെ ഇന്ന ഇന്ന മേഖലയിലേക്ക് എന്ന് പറഞ്ഞ് മറ്റൊരു മേഖലയിലേക്ക് അതിനെ ആദ്യമേ വ്യവസ്ഥ വയ്ക്കാവുന്നതാണ് നേരെ മറിച്ച് അദ്ദേഹത്തിന് തിരിച്ചെടുക്കാനുള്ള അധികാരമില്ല ഇല്ല ഇത്ര കാലത്തേക്ക് ഇന്ന ആളുടെ പേരിൽ അത് കഴിഞ്ഞാൽ പിന്നെ ഇന്ന ആളുടെ പേരിൽ എന്ന് വെക്കാം ഇപ്പോ ഒരു അറബി കോളേജ് അല്ലെങ്കിൽ ഒരു പള്ളി മദ്രസ അത്തരം കാര്യത്തിന്റെ പേരിലാണ് വക്ഫ് ചെയ്തത് എന്ന് വച്ചാൽ എന്ന് ഈ സ്ഥാപനം ഇല്ലാതെയാകുന്നവോ അന്ന് മുതൽ പിന്നീട് ഇത് ഇന്നതിന് വേണ്ടി വഖഫാണ് എന്ന് പറഞ്ഞ് അതിന്റെ ശേഷം ഇന്നതിന്റെ പേരിൽ എന്ന് പറഞ്ഞ് മറ്റൊരു കാര്യത്തിലേക്ക് അവൻ വഖഫ് ചെയ്യാം എന്നല്ലാതെ എന്ന് ഇത് നടക്കുന്നില്ലയോ ഈ സ്ഥാപനം നഷ്ടപ്പെട്ടു പോകുന്നുവോ ഈ സ്ഥാപനത്തിന് ആവശ്യമില്ലാതെ വരുന്നോ അന്ന് ഞാൻ തന്നെ തിരിച്ചെടുക്കും എന്നൊരു വകുപ്പ് ഇതിൽ ഇല്ല കാരണം വഖഫിന്റെ നിബന്ധനകളിൽ പെട്ട ഒന്ന് എക്കാലത്തേക്കും കാലാകാലത്തേക്കും വേണ്ടി നിശ്ചയിക്കുക എന്നതാണ് ഇത്ര കാലത്തേക്ക് എന്ന് ആയിരക്കണക്കിന് കൊല്ലങ്ങൾ എന്ന് വെച്ചുകൊണ്ട് പോലും ഒരു കതറ് ഒരു പരിധി ഒരു ഹദ് വയ്ക്കാൻ പാടില്ല മറിച്ച് എക്കാലത്തേക്കും എന്ന വെച്ചാൽ രൂപത്തിലാൽ വരെ ലോകാവസാനം വരെ ഇത് വക്ഫാക്കുക എന്നതാണ് അതുകൊണ്ടുള്ള കാര്യം എന്നല്ലാതെ ഇത്ര കാലത്തേക്ക് വഖഫ് അത് കഴിഞ്ഞാൽ പിന്നെ എനിക്ക് തന്നെ തിരിച്ചെടുക്കാൻ പറ്റുന്ന അവസ്ഥ എന്ന ഒന്നില്ല അങ്ങനെ ഒരു നിബന്ധന വെച്ചാൽ ആ വഖഫ് ശരിയല്ല അത് വഖഫായി പരിഗണിക്കപ്പെടുകയും ഇല്ല അതിന് സംഭാവന മാത്രമായിട്ടാണ് പരിഗണിക്കപ്പെടുക ഒരു പക്ഷേ ചില കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കുമ്പോൾ ഒരു ഭൂമി ഒരു സ്ഥാപനത്തിന് വേണ്ടി നൽകി ആ ഭൂമി ഒരു പക്ഷെ ആ സ്ഥാപനത്തിന് ഈ ഭൂമിയായി ബന്ധപ്പെടാനോ അതല്ലെങ്കിൽ അതിൻ്റെ കാര്യങ്ങൾ നടപ്പിലാക്കാനോ പറ്റാത്തൊരു സാഹചര്യം എന്നാൽ ആ ഭൂമി വിൽപ്പന സാധ്യതയുള്ളതാണെങ്കിൽ അത് വിറ്റിട്ട് ആ സ്ഥാപനത്തിന്റെ മറ്റു കാര്യങ്ങൾക്ക് വരും പക്ഷേ ഇതേ ഭൂമി വിറ്റിട്ട് ആ സ്ഥാപനത്തിൻ്റെ അതേ സ്ഥലത്ത് മറ്റൊരു ഭൂമി വാങ്ങിച്ചാൽ ഇതേ വരുമാനം അതിൽ നിന്ന് ലഭിക്കുമെങ്കിൽ അനുവദനീയമാണ് ഷാഫി മദബിന്റെ വീക്ഷണ പ്രകാരം വലായുബൂൻ വക്ഫ് ചെയ്യപ്പെട്ട സാധനം വിൽക്കപ്പെടാതല്ല എന്നാണ് പക്ഷെ ഹനഫി മധുഹബിന്റെ വീക്ഷണത്തിൽ തെബിദീല് അനുവദനീയമാണ് എന്നുണ്ട് അവിടെ തന്നെ ഇതിനേക്കാൾ ഉപകാരപ്രദമായതുകൊണ്ട് എന്ന് തന്നെ പ്രത്യേകം പറയുന്നുണ്ട് ഉദാഹരണം പറഞ്ഞാൽ നമ്മുടെ ഒക്കെ നാടുകളിൽ പള്ളിക്ക് മദ്രസക്ക് അറബി കോളേജുകൾക്കൊക്കെ വേണ്ടി തെങ്ങ് പലപ്പോഴും അള്ളാഹിൽ നിന്നും പ്രതിഫലം ലഭിക്കണം എന്ന് ആഗ്രഹിച്ചൊക്കെ ചെയ്യാറുണ്ട് അപ്പോ രണ്ടോ മൂന്നോ അപ്പോ ഒന്നോ രണ്ടോ ഏക്കർ ഭൂമിയുള്ള ആളുകളൊക്കെയാണ് പഴയകാലത്തുള്ളത് അത്തരം ഒരു വ്യക്തി ഈ ഭൂമിയിൽ നിന്ന് ഇന്ന ഭാഗത്തുള്ള രണ്ട് തെങ്ങ് ഇന്ന പള്ളിക്ക് വേണ്ടി ഞാൻ വഖഫ് ചെയ്തു എന്ന് പറഞ്ഞു എന്നാൽ ആ തെങ്ങ് മാത്രം വഖഫാകും ആ സ്ഥലം വഖഫാവുകയില്ല പക്ഷെ പിന്നെ വർഷങ്ങൾക്ക് ശേഷം ആ തെങ്ങ് വഖഫ് ചെയ്യപ്പെട്ട ആ സ്ഥലത്ത് തന്റെ മക്കൾക്ക് വീടുണ്ടാക്കേണ്ടി വന്നാൽ ആ തെങ് അവിടെ നിന്ന് മുറിക്കേണ്ടി വരും തെങ്ങിന്മേൽ ഇനി കൈവെക്കാനുള്ള അധികാരം ഇദ്ദേഹത്തിനില്ല നേരത്തെ നിർവധനത്തിൽ പറഞ്ഞു ബി തസറുഫി അതിന്റെ തടിന്മേൽ കൈകാര്യം ചെയ്യാനുള്ള അവകാശം പൂർണ്ണമായി വിച്ഛേദിച്ചുകൊണ്ട് നീക്കി വെക്കുമ്പോഴാണ് അത് വഖഫാകുന്നത് അപ്പൊ ഇദ്ദേഹം വഖഫ് ചെയ്തത് ആ അടിസ്ഥാനത്തിലാണ് പിന്നെ അത് മുറിക്കാനും വിൽക്കാനോ ഇദ്ദേഹത്തിന് അധികാരമില്ല പക്ഷേ ഇദ്ദേഹത്തിന്റെ മക്കൾക്ക് വീടുണ്ടാക്കാൻ ആ സ്ഥലം അനിവാര്യവുമാണ് എന്നാൽ ആ സ്ഥലം അദ്ദേഹത്തിന്റെ ഉടമയിലുള്ളതായത് കൊണ്ട് അവിടെ വീട് വെക്കേണ്ടിയും വരും അത്തരം സന്ദർഭങ്ങളിൽ ഈ മസലയാണ് പലപ്പോഴും ഷഫി മധഹബിലെ വലമാക്കൾ തന്നെ പിടിക്കുന്നത് കാരണം ആ തെങ്ങിനേക്കാൾ ഉപകാരപ്രദമായ വാറൊരു തെങ്ങ് ഈ പള്ളിക്ക് നൽകി അതിന് പകരം മാക്കുക എന്ന ഈ പകരമാക്കുക എന്ന ആ മസല അവിടെ ഉപയോഗപ്പെടുത്താറുണ്ട് എന്നല്ലാതെ ഇതിനെ ഇത് പൂർണ്ണമായിട്ടും ഇല്ലാതെയാക്കുകയോ ഇതിനേക്കാളും മോശപ്പെട്ടതിന് പകരം ആക്കുകയോ അത് രണ്ടും പറ്റില്ല ഇത് എക്കാലത്തേക്കും വേണ്ടി നിശ്ചയിക്കപ്പെട്ടതായതിനാൽ ഇതൊരു പക്ഷേ മാറ്റൽ നിർബന്ധമായ അനിവാര്യമായ ആവശ്യം വന്നാൽ മറ്റ് ഇതിനേക്കാളും ഉപകാരമുള്ളത് ഈ മേഖലയിലേക്ക് വെച്ചുകൊണ്ടാണ് ഇതിനെ അവനെടുക്കാൻ പാടുള്ളൂ എന്നാണ് നിയമം